കുറച്ച് നല്ല സിനിമകളുടെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ അരികിലേക്ക് വന്നിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, GoldenPen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's GoldenPen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
Marco എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ക്യൂബ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന രണ്ടാമത്തെ ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് പോസ്റ്റർ നിർമ്മാതാക്കൾ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. പ്രൊഡക്ഷൻ നമ്പർ 2 എന്ന പേരിൽ ഒരു കത്തിയുമായി പുറംതിരിഞ്ഞു നിൽക്കുന്ന താരവും കൂടാതെ മുമ്പിലായി ഒരു വിൻറ്റേജ് മോഡൽ തോക്കുമാണ് പോസ്റ്ററിൽ കാണുന്നത്. നവാഗതനായ പോൾ ജോർജാണ് സംവിധാനം നിർവഹിക്കുന്നത്. തന്റെ രണ്ടാമത്തെ പ്രൊഡക്ഷൻ തന്നെ ഒരു പുതിയ സംവിധായകനെ ഏൽപ്പിച്ചുകൊണ്ട് വീണ്ടും പ്രേക്ഷകരുടെ കയ്യടി നേടുകയാണ് നിർമ്മാതാവായ ഷെരീഫ് മുഹമ്മദ്. മലയാള സിനിമയിലേക്ക് ഒരു പിടി കഴിവുറ്റ കലാകാരന്മാർക്ക് അവസരം നൽകുക മാത്രമല്ല, മറ്റു ഭാഷാ ചിത്രങ്ങൾ പോലെ നമ്മുടെ സിനിമകളെ വേറൊരു തലത്തിൽ എത്തിക്കാൻ പോന്ന സാങ്കേതിക മികവും പ്രൊഡക്ഷൻ ക്വാളിറ്റിയും നൽകിക്കൊണ്ട് മാർക്കോ പോലെയോ അതിനേക്കാൾ ഉയരത്തിലോ ഇനി വിജയങ്ങൾ കൊയ്തെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ക്യൂബ്സ്. ഇത് ലീക്കായതല്ല മക്കളെ, ഇത് ഒഫീഷ്യൽ തന്നെ. ഹെലികോപ്റ്ററിൽ പറന്നിറങ്ങി എബ്രാം Khureshi, Khureshi എബ്രഹാം. എമ്പുരാന്റെ ഇതുവരെ പുറത്തിറങ്ങാത്ത ഒരു പോസ്റ്ററാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭരിക്കുന്നത്. ഹെലികോപ്റ്ററിൽ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഔട്ട്ഫിറ്റിൽ Khureshi എബ്രഹാമിന്റെ ഗെറ്റപ്പിൽ ഇരിക്കുന്ന mohanlal ചിത്രങ്ങളാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയുടെ ചരിത്രം എമ്പുരാനിലൂടെ തിരുത്തി എഴുതും എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകർ പറയുന്ന ഒരേ ഒരു കാര്യം. ഈ ഒരു പോസ്റ്റർ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് പറയാൻ തോന്നുന്നത്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ് താഴെ. തമിഴിന്റെ നടിപ്പിൻ നായകൻ സൂര്യയുടെ സൂര്യ 45 എന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗാണ് ഇപ്പോൾ നിർത്തിവച്ചിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഷൂട്ടിംഗ് സെറ്റിലെത്തി പോലീസ് പെട്ടെന്ന് ചിത്രീകരണം നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ചെന്നൈയിലെ കോളമ്പക്കം വെണ്ടല്ലൂർ പ്രദേശത്തെ വെളിച്ചൈ ഗ്രാമത്തിൽ ഷൂട്ടിങ്ങിന് താൽക്കാലിക സ്റ്റേജുകൾ ഒരുക്കിയിരുന്നു. ഇത് കാരണം റോഡ് പെട്ടെന്ന് അടച്ചതിനെ തുടർന്ന് പ്രദേശവാസികൾ ബുദ്ധിമുട്ടിലായി. തുടർന്ന് നാട്ടുകാർ അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു. പിന്നീട് കോളമ്പക്കം പോലീസ് സ്ഥലത്തെത്തി മതിയായ അനുമതിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഷൂട്ടിംഗ് നിർത്തിവെച്ചു. ഈ ചിത്രം സെപ്റ്റംബറിൽ റിലീസ് ചെയ്യാനാണ് നിർമ്മാതാക്കൾ ഒരുങ്ങിയിരുന്നത്. ചിത്രത്തിൽ സൂര്യയും തൃഷയുമാണ് പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. തടസ്സങ്ങളെല്ലാം മാറി സൂര്യയുടെ ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അവസാനിച്ച് പെട്ടെന്ന് തന്നെ തിയേറ്ററിലെത്താൻ ആശംസിക്കുന്നു. kunjackoboban നായകനായി എത്തിയ ഓഫീസർ ഓൺ ഡ്യൂട്ടി തിയേറ്ററിൽ മികച്ച പ്രേക്ഷക പ്രതികരണം നേടുന്നു എന്നതിൽ വളരെയധികം സന്തോഷം.
ചിത്രത്തിന്റെ ഹരിശങ്കർ എന്ന കഥാപാത്രമായുള്ള പ്രകടനത്തിന് കുഞ്ചാക്കോ ബോബനും വലിയ രീതിയിലുള്ള പ്രേക്ഷക പ്രശംസയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചിത്രം കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. ബോളിവുഡ് ബോക്സ് ഓഫീസിന് നേരിയ ചലനം തന്നെയാണ് ഈ വർഷം സംഭവിച്ചിരിക്കുന്നത്. ഒന്ന് ആശ്വസിക്കാം വേണമെങ്കിൽ. രക്ഷകനായി എത്തിയത് ചാവ. ഇത് ബോളിവുഡിന് ആശ്വാസം നൽകുന്നുവെന്ന് തിയേറ്റർ ഉടമകൾ തന്നെ പറയുന്നു. വേറെ ഒന്നുകൊണ്ടുമല്ല, 2025-ൽ 200 കോടി കടക്കുന്ന ആദ്യ ചിത്രമായി മാറിയിരിക്കുകയാണ് ഫെബ്രുവരിയിൽ ഇറങ്ങിയ വിക്കി കൗശലിന്റെ ചാവ. ഈ ചിത്രം കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. കുടുംബ പ്രേക്ഷകർക്ക് ആ പഴയ UnniMukundan എ തിരിച്ചു കിട്ടിയോ? മാർക്കോയിലെ കഠിനമുറകളും ആക്ഷൻ വയലൻസും കണ്ട പ്രേക്ഷകർ, പ്രത്യേകിച്ച് UnniMukundan എന്ന നായകനെ ഇഷ്ടപ്പെടുന്നവർ ഒന്നടങ്കം ചോദിച്ച ചോദ്യം ഗെറ്റ് സെറ്റ് ബേബി. പടം കണ്ടിരുന്നോ ആരെങ്കിലും? കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. നെറ്റ്ഫ്ലിക്സിൽ രണ്ടാഴ്ച പിന്നിട്ടപ്പോൾ ഏറ്റവും കൂടുതൽ വ്യൂസ് നേടിയ സൗത്ത് ഇന്ത്യൻ പടങ്ങൾ ഏതൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ. പുഷ്പ 2 9.4 മില്യൺ വ്യൂസാണ് കിട്ടിയിരിക്കുന്നത്. മഹാരാജ 9.3 മില്യൺ വ്യൂസാണ് വന്നിരിക്കുന്നത്. കൽക്കിയാണെങ്കിൽ 7.1 മില്യൺ വ്യൂസും ഗോട്ടാണെങ്കിൽ 6.2 മില്യൺ വ്യൂസും. എന്നാൽ ലിസ്റ്റിൽ ഒന്നാമത് നിൽക്കുന്നത് നമ്മുടെ സ്വന്തം ദുൽഖർ സൽമാന്റെ ലക്കി ഭാസ്കറാണ്. 11.7 മില്യൺ വ്യൂസാണ് കിട്ടിയിരിക്കുന്നത്. നാനി നായകനാവുന്ന ഹിറ്റ് എന്ന തെലുങ്ക് ചിത്രത്തിന്റെ ടീസർ ഈ മാസം ഫെബ്രുവരി 24-ന് ടീസർ പുറത്തുവരും. നാനി തന്നെയാണ് സിനിമയുടെ ടീസർ വരുന്ന ഡേറ്റ് ഒരു പോസ്റ്ററിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. ഫെബ്രുവരി 27-ന് സൗബിൻ നായകനാവുന്ന മച്ചാന്റെ മാലാഖ തിയേറ്ററിൽ കാണാം. അങ്ങനെ ചരിത്രത്തിലാദ്യമായി കേരളം രഞ്ജി ട്രോഫി ഫൈനലിൽ. Congrats.
Hey, it's GoldenPen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.